ഞെട്ടിക്കുന്ന രഹസ്യം പുറത്തുവിട്ട് ജിന്റോ. എന്നിട്ട് തന്നെ പറയുന്നുണ്ട് പച്ചക്കള്ളമാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ. പക്ഷേ പുറത്ത് സ്റ്റോറി വന്നേക്കുന്നത് നോറേനെ ജിന്റോയ്ക്ക് നേരത്തെ അറിയാന്നുള്ള സ്റ്റോറിയും പുറത്തു വിടുന്നുണ്ട്. എന്താണ് സത്യം? ഇവരെല്ലാരും കൂടി ഒന്നിച്ച് നിന്നാണോ ബിഗ് ബോസ് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്? അതെ, ഈ 5 പേർ ജിന്റോ, നോറ, റസ്മിൻ, ജാസ്മിൻ, ഗബ്രി, ഇവരെ ചുറ്റിപ്പറ്റിയിട്ടാണ് കളിയെല്ലാം. ജിന്റോ ഒരു അന്യൻ തന്നെയാണല്ലേ. രാവിലെ ജിന്റോന്റെ ഗെയിം പ്ലാൻ ആരംഭിക്കുകയാണ്. ആദ്യത്തെ ആഴ്ച വളരെ ശുദ്ധനായ ജിന്റോ, എന്നാൽ രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ച ജിന്റോയുടെ ഗെയിം പ്ലാനുകൾ വർക്കൗട്ടായി തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം ഒന്നും സമ്മതിക്കാത്ത എല്ലാവരെയും സ്വന്തം നേരെ തിരിച്ച് ഒറ്റപ്പെടൽ ഗെയിം സ്ട്രാറ്റജി കളിച്ച് എല്ലാവരിൽ നിന്നും ദേഷ്യവും പകയൊക്കെ പിടിച്ച് പറ്റി. അതെ, ഒന്നും ഒരു പണിഷ്മെന്റ് സ്വീകരിക്കാത്ത ജിന്റോ. അത് കഴിഞ്ഞ് എല്ലാവരിൽ നിന്നും വെറുപ്പ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അത് കരച്ചിലേക്ക് മാറി. പിന്നെ അത് പവർ ടീമായിട്ട് ജയിച്ചു. അത് കഴിഞ്ഞ് എല്ലാവർക്കും ലക്ഷറി ബജറ്റിൽ നിന്ന് സ്നേഹം വാരിക്കോരി കൊടുത്ത് പല മുഖങ്ങളായിട്ട് ജിന്റോ ഇവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ജിന്റോയുടെ ബേസിക് ഗെയിം പ്ലാൻ? ഇവരെ എല്ലാവരെയും ചതിച്ച് മുന്നേറാൻ പറ്റുമോ ജിന്റോയ്ക്ക്? അതെ, വൈൽഡ് കാർഡിന് വേണ്ടി കാത്തിരിക്കുന്ന ജിന്റോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഞാനിന്ന് പറഞ്ഞതുപോലെ വൈൽഡ് കാർഡിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് ജിന്റോ പറഞ്ഞിരിക്കുന്നത്. ജിന്റോ വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ തന്നെ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സിജോ വരുന്നതിന് മുന്നേയും മറ്റ് വൈൽഡ് കാർഡുകളൊക്കെ കയറുന്നതിന് മുന്നേയും ഇവിടെ അങ്ങ് പരന്ന് കളിക്കാം എന്ന് ജിന്റോ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് ആദ്യം തന്നെ ഒന്ന് പറയേണ്ടത് റസ്മിനെയാണ്. ആ കുട്ടിയുടെ പേഷ്യൻസ് അല്ലെങ്കിൽ ക്ഷമേനെ സമ്മതിക്കണം. വേറെ ആർക്കും ആ വീട്ടിൽ ജിന്റോയുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ ഗ്യാരണ്ടി. വേറെ കാര്യം ഞാൻ 24/7 കാണുന്നുണ്ട് പറയുന്നതാണ്, വേറെ ആർക്കും പറ്റത്തില്ല. ആ കുട്ടി അത്രയ്ക്ക് ക്ഷമിച്ച് സഹിച്ച് ബാത്റൂമിൽ പോയി അലറി വിളിച്ച് തിരിച്ച് ചിരിച്ച മുഖമായിട്ട് വന്നാണ് നിൽക്കുന്നത്. വേറെ ആർക്കും ജിന്റോയുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. കാര്യം ജിന്റോ എന്ന് പറഞ്ഞ ബ്രെയിൻ വെച്ച് കളിക്കുന്ന ആളാണ്, മനസ്സ് വെച്ച് കളിക്കുന്ന ആളല്ല. ഹൃദയം പുള്ളിക്കാരന്റെ മനസ്സിൽ പക്കാ ഗെയിമാണ് പോണത്. അതിനകത്ത് ഒരു സ്നേഹമില്ല, ഒരു ദയയില്ല, ഒന്നുമില്ല. എന്നാൽ അവസാനം കുറച്ച് സ്നേഹം ഇങ്ങനെ വാരി വിതറും. അതാണ് ലക്ഷറി ബജറ്റ്. അത് ജിന്റോ പക്കാ ജിന്റോ ഗെയിം തന്നെയാണ് പോകുന്നത്. ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് തന്നെ പോകുന്നത്. പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും എല്ലാം ഉണ്ടാക്കി തന്നെയാണ് ജിന്റോ വന്നേക്കുന്നതും. അതുകൊണ്ട് തന്നെ റസ്മിൻ അവിടെ കിടന്ന് സൂപ്പറായിട്ട് വിഷമിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ആ കുട്ടീനെ സമ്മതിച്ചേ പറ്റുള്ളൂ. ജിന്റോനെ ഇടയ്ക്ക് മലർത്തി അടിക്കാനും റസ്മിന് കഴിഞ്ഞിട്ടുണ്ട്. പറയാം, എല്ലാം പറയാം. ആദ്യം രാവിലെ തന്നെ ജിന്റോ ഒരു ബോംബ് പൊട്ടിക്കുകയാണ്. നോറ പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നേക്കുകയാണ്. അതേ സമയത്ത് സോഷ്യൽ മീഡിയയിലെ ഒരു സ്റ്റോറി പുറത്തു വരുന്നു, ജിന്റോയും നോറയും കൂടെ നിൽക്കുന്നത് അല്ലേ? ആ സ്റ്റോറി അങ്ങ് കത്തിക്കേറുകയാണ്. പിന്നെ ജിന്റോ പറയുന്നത് പച്ച കള്ളമാണ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ. എന്നാൽ അപ്പം ആര് പുറത്ത് നെഗറ്റീവ് ആവും? നോറ പുറത്ത് നെഗറ്റീവ് ആവും. ജിന്റോനെ അറിയത്തേ ഇല്ലല്ലോ. പക്ഷെ ഫോട്ടോ വന്നത് എങ്ങനെ? അപ്പൊ അവിടെ നോറ നെഗറ്റീവ് ആവും. അവിടെ ജിന്റോയുടെ ഒന്നാം പ്ലാൻ വിജയിക്കുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി അടുത്തത് ജിന്റോ സ്ട്രാറ്റജിക്കലായിട്ട് കളിച്ചു തുടങ്ങിയിരിക്കുന്നു. ആദ്യത്തെ ആഴ്ച നിഷ്കളങ്കനായ മണ്ടനായ എല്ലാവരും അതിലാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഇഷ്ടപ്പെട്ട ജിന്റോവിനെ ഈ ഒരു ഫേസിൽ കാണുമ്പോൾ ചിലവർക്കൊരു ഇഷ്ടക്കേട് തോന്നും. അയ്യേ, ഇയാൾ ഇങ്ങനെയായിരുന്നു, ഇയാൾ നിഷ്കളങ്കനായിട്ട് നമ്മളെ പറ്റിക്കായിരുന്നല്ലേ എന്നുള്ളൊരു ഇഷ്ടക്കേട് കുറച്ചു പേർക്ക് ഉണ്ടാവും. അപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ജിന്റോ ഇപ്പോൾ എടുത്തേക്കുന്നത്. അതെ, ഫുൾ വീട് തനിക്കെതിരെ നിൽക്കണം. അത് ബാക്കിയുള്ള വൈൽഡ് കാർഡുകളും ബാക്കിയുള്ളവരും വരുന്നതിന് മുന്നേ തന്നെ. ഇപ്പൊ നോറ, ഗബ്രി, ജാസ്മിൻ, റസ്മിൻ ഇവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇവരാണ് അവിടെ നിറഞ്ഞാടി നിൽക്കുന്നത്. ജിൻഡോയ്ക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ജിന്റോയുടെ കൂടെ നിൽക്കും, ചിലപ്പോൾ ജിന്റോയുടെ ഓപ്പോസിറ്റ് നിൽക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വേറെ എല്ലാവരും കാഴ്ചക്കാരായിട്ടാണ് അവിടെ ഇരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, അപ്പം മൂന്ന് ആരോപണങ്ങളാണ് ജിന്റോയ്ക്കെതിരെ. ഉറക്കം, അതായത് ബൗബൗ കുരച്ചപ്പോൾ ജിന്റോ ഉറങ്ങി, അല്ല ഉറങ്ങിയപ്പോൾ ബൗബൗ കുരച്ചു. പിന്നെ ഡിസ്കഷൻ, നമ്മുടെ പവർ റൂമിലെ ഡിസ്കഷൻ ഡിസ്കസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവസാനം, എപ്പോഴും അവസാനമാണ് വരുന്നത്. ഇതിനെ ശക്തമായി തന്നെ ജിന്റോ എതിർക്കുകയാണ്. കാര്യം ജിന്റോയ്ക്ക് അറിയാം, ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ഇതിനെ പണിഷ്മെന്റ് സ്വീകരിച്ചാൽ അയ്യോ പാവം അയാൾ സ്വീകരിച്ചു, ആരും ഓർക്കത്തില്ല. എന്നാൽ എതിർത്ത് നിന്നാൽ എല്ലാവരും ഓർക്കും, എപ്പിസോഡിൽ നിറഞ്ഞു നിൽക്കും, എല്ലാവരുടെ വെറുപ്പും കിട്ടും, വീക്കെൻഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യും. അങ്ങനെ സ്വന്തമായിട്ടൊരു കണ്ടന്റായിട്ട് മാറും. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ശക്തമായി തന്നെ എതിർക്കുകയാണ് കേട്ടോ. നോറ എടുത്ത് ഡിസ്കഷൻ ആരെങ്കിലും പോയി പറയോ? നോറ അത് വിളിച്ചു പറയുന്നത് ജിന്റോയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നോറ എടുത്ത് ഡിസ്കഷൻ വിളിച്ചു പറയുന്നു, നോറ അത് വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട് എല്ലാവരുടെ ലേറ്റായി വരുന്നത് ബിഗ് ബോസ് പറഞ്ഞാൽ മാത്രമേ ഞാൻ ശിക്ഷ എടുക്കുകയുള്ളൂ എന്ന് ജിന്റോ പറയുന്നുണ്ട്. അപ്പൊ ഒരു ശിക്ഷയും ജിന്റോ സ്വീകരിച്ചിട്ടില്ല, ഒരു പണിഷ്മെന്റും ചെയ്തിട്ടുമില്ല, പണിഷ്മെന്റ് ഏറ്റെടുത്തിട്ടുമില്ല. ഞാൻ പണിഷ്മെന്റ് ഏറ്റെടുക്കില്ല, പക്ഷെ ഞാൻ പണിഷ്മെന്റ് മറ്റൊരാൾക്ക് കൊടുക്കും എന്ന് നിർദയ രീതിയിൽ പറയണം. അതായത് ദയ ഇല്ലാത്ത രീതിയിൽ അങ്ങ് പറയുകയാണ്. അത് പോസിറ്റീവോ നെഗറ്റീവോ ആകാം എന്നുള്ള രീതിയിൽ തന്നെ ജിന്റോ അങ്ങ് കളിക്കുകയാണ്, കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ. അപ്പം ഗബ്രി ഈ ഗെയിം കണ്ടുപിടിച്ചു ജിന്റോയുടെ. അത് എന്താണ് അവിടെ ജിന്റോ കളിക്കുന്നത് ബ്ലെയിം ഷിഫ്റ്റിംഗ് ആണ്. അതായത് തന്നിലേക്ക് വരുന്ന ആരോപണങ്ങളെയൊക്കെ മറ്റൊരാളുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നത്. അപ്പോൾ ജിന്റോയ്ക്ക് മനസ്സിലായി ഇവൻ എന്നെ മിക്കവാറും എൻ്റെ ഗെയിം കണ്ടുപിടിച്ചു തുടങ്ങി. അപ്പോൾ ജിന്റോ അവിടെ ഗെയിം, ആ ഗബ്രിയുടെ ഗെയിമിനെ തിരിച്ചടിച്ചു. അതായത് ഗബ്രീനെ ട്രിഗർ ചെയ്തു ഹെൽത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട്. അതായത് പുറത്ത് നാണക്കേടാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഗബ്രി അവിടെ ട്രിഗേർഡായി ജിന്റോയുടെ അടുത്തേക്ക് പോയി. ജിന്റോയുടെ അടുത്തേക്ക് പോയപ്പോഴത്തേക്കും ജിന്റോയും അടുത്തേക്ക് വന്നു. അങ്ങനെ ഒരു വഴക്കായി, പ്രൊവക്കേഷനായി, ഒരടി അടിച്ചിട്ട് പോണെങ്കിൽ അങ്ങ് പോട്ട് റോക്കിയെ പോലെ എന്നുള്ള രീതിയിൽ ജിന്റോ ആ ഒരു ഗെയിം അവിടെ നോക്കി. അവസാനം ഇതിനകത്ത് റസ്മിൻ കയറി ഗോൾ അടിച്ചു. ഞാൻ ജിന്റോയുടെ പണിഷ്മെന്റ് ചെയ്തോളാം. അപ്പൊ ജിന്റോ വിചാരിച്ചു, ദൈവമേ എനിക്ക് കിട്ടുന്ന പോസിറ്റീവ് നെഗറ്റീവായിട്ട് മാറുമോ, നെഗറ്റീവ് അടിക്കുമോ, അത് അവള് പോയിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്, അവള് പണിഷ്മെന്റ് മൊത്തം ചെയ്താൽ അവൾക്ക് നെഗറ്റീവ് പോസിറ്റീവ് ആവും. അപ്പോ ശരി, ഞാൻ പുറത്ത് വെയിലത്ത് പോയി ഇരുന്ന് ഞാൻ സ്വയം പണിഷ്മെന്റ് ഏറ്റെടുക്കുകയാണെന്ന് ജിന്റോ പറയുന്നുണ്ട്. സ്വയം ശിക്ഷ ഏറ്റെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര ഏക്കുന്നില്ലായിട്ട് ജിന്റോയ്ക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് ജിന്റോ കരയുന്നതായിട്ടാണ് കാണുന്നത്. മറ്റത് ഏറ്റില്ലെങ്കിൽ ഇത് ഏക്കട്ടെ എന്ന് വെച്ച് ജിന്റോ കരയാണ്. അത് കഴിഞ്ഞ് കരച്ചിൽ കഴിഞ്ഞ് പവർ ടീം ആയിട്ട് ജിന്റോ കയറിയിരിക്കുകയാണ്. അത് ഭാഗ്യമാണോ എന്നറിഞ്ഞില്ല. കാര്യം മറ്റ് ടീമും ഈക്വലി, ശരണ്യയുടെയും അപ്സരയുടെയും ടീമും ഈക്വലി തന്നെ മത്സരിച്ചു, നല്ല രീതിയിൽ മത്സരിച്ചു. പക്ഷെ ഭാഗ്യം ജിന്റോയുടെ കൂടെ തന്നെയായിരുന്നു. ജിന്റോ അടുത്ത പവർ ടീമായിട്ട് മാറി, അത് വിജയമാണ്. എല്ലാത്തിനും അവസാനമായിട്ട് നമുക്ക് എല്ലാവരുടെയും മനസ്സൊന്ന് സന്തോഷിപ്പിക്കാം. രാത്രിയാണ് ജിന്റോ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത് കേട്ടാ. ലക്ഷറി ബജറ്റിൽ 8 കിലോ ചിക്കൻ, 5 കിലോ ചെമ്മീൻ എല്ലാം എടുത്ത് വീട്ടുകാർക്കും കൂടെ കൊടുത്തു. അങ്ങനെ എല്ലാവരും സന്തോഷമായി. ഇന്നത്തെ ആ ജിന്റോയുടെ ആ ഒരു ഇങ്ങനെയുള്ള ആ വേവ്, ആ ജിന്റോയുടെ ഗെയിം കറക്റ്റായിട്ട് തന്നെ വന്നു. എല്ലാവരിൽ നിന്നും ഈക്വൽ ഇമോഷൻസ് കിട്ടി, ദേഷ്യം, വെറുപ്പ്, സ്നേഹം എല്ലാം കിട്ടി. ജിന്റോ നിറഞ്ഞു നിന്നു. വീക്കെൻഡിൽ ലാലേട്ടൻ ജിന്റോനെ കൊടയുന്നു, ജിന്റോയ്ക്ക് തന്നെ ഉറപ്പായി. ഓക്കെ, ഇനി നാളെ ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ട് തന്നെ, ഇവർക്ക് പേര് വെച്ച് തന്നെയാണ് ജിന്റോ കളിക്കുന്നത്. അതായത് നോറ, അതേപോലെ തന്നെ നാളെ ക്യാപ്റ്റൻസി ടാസ്കിൽ നോറ കയറിയ ജിന്റോയുടെ വേറെ കളി കാണാം, നോറയുടെയും വേറെ ഗെയിം കാണാം. അപ്പൊ നോറ, റസ്മിൻ, ഗബ്രി, ജാസ്മിൻ ഇവരെല്ലാവരും ഈ ഒരു ആക്ടിലെ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇനി അപ്സരയുടെയും ശ്രീതുവിന്റെയും നോറയുടെയും വഴക്ക് അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഉണ്ടായതാണ്. പക്ഷേ ഋഷിയും അൻസിബയും പറയുന്നത് നോറയ്ക്ക് ഒരുപാട് സ്പേസ് ഇന്ന് കിട്ടിയല്ലോ, അതിൽ അപ്സരയ്ക്ക് ഇച്ചിരി കുശു പോന്നി, അങ്ങനെയാണ് വെറുതെ നോറേനെ ഇട്ട് ചൊറിഞ്ഞതെന്നാണ് ഋഷി പറയുന്നത്. പക്ഷെ രാത്രിയായപ്പോൾ അത് സോർട്ട് ചെയ്തു അവര്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. ഇനി അടുത്തത് power room task. Power room ടാസ്കിൽ നിങ്ങൾക്കറിയാം ജിന്റോ തന്നെ ജയിച്ചിരിക്കുകയാണ്. അത് സത്യമായിട്ടും എനിക്ക് ജിന്റോയുടെ കൂടെ പറയേണ്ട പേരുകൾ ശരണ്യ, അപ്സര നന്നായിട്ട് ശ്രമിച്ചു. ഒരു എത്ര മണിക്കൂറുണ്ട്, 2 to 3 hours ഉണ്ടായിരുന്നു. 2 തൊട്ട് 3 മണിക്കൂർ വരെ ആ റൗണ്ട് 3 മാത്രം, റൗണ്ട് 3 മാത്രം 2 തൊട്ട് 3 മണിക്കൂർ ഉണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഒട്ടുമേ വിടാതെ തളരാതെ, ഇടയ്ക്കൊരു ബ്രേക്ക് ബിഗ് ബോസ് കൊടുത്തു 1.5 മണിക്കൂറിൽ വിടാതെ തളരാതെ രണ്ട് ടീമും, രണ്ട് ശരണ്യ അപ്സരയും കളിച്ചു, ജാസ്മിൻ ഒന്ന് ജിന്റോയും നമ്മുടെ റസ്മിനും കളിച്ചു, നന്നായിട്ട് കളിച്ചു. ഭാഗ്യം, അത് ടെക്നിക്കൊന്നും അവർക്ക് അറിഞ്ഞൂടാ, അവർ ഭാഗ്യത്തിലാണ് വിട്ടുകൊടുത്തത്. ടെക്നിക്കലി അത് എളുപ്പത്തിൽ കളിക്കാം, പക്ഷെ അവർക്ക് ടെക്നിക്ക് അറിയാത്തതുകൊണ്ട് അവർ ഭാഗ്യത്തിൽ വിട്ടുകൊടുത്തേക്കാണ്. അവസാനം ഹോപ്പ് വരെ പോയി അവർ കളിച്ചായിരുന്നു. കാര്യം ലൈവ് കാണുന്നവർക്കറിയാം നമ്മുടെ ക്ഷമ തന്നെ കെട്ടു. ഞാൻ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി, എന്നിട്ടും കളി തീർന്നിട്ടില്ല. 3 മണിക്കൂർ എടുത്തു ആ റൗണ്ട് 3 അവസാന റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ. ഭയങ്കര ഒരു ആവേശകരമായതായിരുന്നു. അപ്പൊ ജിന്റോയ്ക്കാണ് ആ ഭാഗ്യം വീണത്. അടുത്ത ആഴ്ച അതിഗംഭീരമായ ആഴ്ചയായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിൽ ജിന്റോയും റസ്മിനും കൂടെ നോറയാണോ അതോ ജാൻമണിയാണോ അതോ ശ്രീതുവാണോ പവർ റൂമിലേക്ക് പോകുന്നത് നമുക്ക് കണ്ടറിയാം. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. അങ്ങനെ മാർച്ച് 28 രാവിലെ മോർണിംഗ് സോങ്, കൽക്കണ്ട മലയെ ഒറ്റയ്ക്ക് നുണയാൻ വന്നുണ്ടേ കുട്ടിക്കൂറുമ്പൻ യാ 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 എന്ന് പറഞ്ഞ പാട്ടൊക്കെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ ശേഷം റസ്മിന്റെ മെഡിറ്റേഷനും ബ്രീത്തിങ് എക്സസൈസ് ഒക്കെയാണ് നടക്കുന്നത്. ജാൻമണിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ എക്സസൈസ്. രാവിലെ ശ്രീ അർജുൻ, ശ്രീ ഋഷി, എനിക്ക് ഈ മോർണിംഗിൽ എനിക്ക് വേണ്ടത് ബാത്റൂം, she get and calm. എനിക്കിഷ്ടമല്ല ഈ yoga class, I don't like എന്ന് പറഞ്ഞ് ജാൻമണി പോകുന്നുണ്ട്. ഓക്കെ, മോർണിംഗ് ആക്ടിവിറ്റിയിൽ ജിന്റോ ലേറ്റ് ആകുന്നത് ശ്രീരേഖ എടുത്തെടുത്ത് പറയാണ്, ഈ ജിന്റോ എവിടെ പോയി, എപ്പോഴും എപ്പോഴും ഈ ആള് ലേറ്റ് ആണല്ലോ, നമ്മളത് എടുത്തു പറയേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്. ജിന്റോ അവിടെ ഒരു ദിവസം 4 ഡ്രസ്സ് മാറ്റിയിട്ടാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോർണിംഗ് ആക്ടിവിറ്റി കാണിക്കുന്നില്ല. അത് BB പ്ലസിൽ 10:15 നേരെ വാ തുറക്കുന്നത് കള്ളം പറയാൻ മാത്രമാണ്. ആരായിരിക്കും ഇത്? നോറ. വാ തുറക്കുന്നത് കള്ളം പറയാനാണ്. ചിലർക്ക് ഇത്രയും മനസ്സിലാവില്ല. അവിടെ നടന്നതുണ്ടല്ലോ, പവർ റൂമിൽ നടന്ന ഡിസ്കഷനൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ രശ്മി എന്തോന്ന് നിങ്ങൾ പവർ റൂമിൽ നിങ്ങൾ ഋഷീനെ കൊടുക്കാനാണ് ഇരുന്നതെന്നാണ് പറയുന്നത് പുള്ളിക്കാരൻ. What ഇയാളിത് എന്തോന്ന് ഡോ, താ പവർ റൂമിൽ നടക്കുന്ന ഡിസ്കഷനൊക്കെ വിളിച്ച് പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? ഞാൻ പറഞ്ഞിട്ടില്ല. താൻ ഋഷിക്ക് കൊടുക്കുകയാണെന്ന് നമ്മൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞോ? അത് പിന്നെ അങ്ങനെയാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്തത്. പിന്നെ അപ്പൊ ഗബ്രി ഇയാളുണ്ടല്ലോ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറി വരികയാണ്, ലിപ് ലോക്ക് ചെയ്യുന്ന പോലെ ഇയാൾ വരുന്നത് കയറിയിട്ട്. അതിൻ്റെ കൂടെ അൻസിബ പവർ റൂമിലെ കാര്യം ഒരിക്കലും ഇയാൾ പറയുന്നത് എന്ത് ഇന്റൻഷനിലാണ് ഇയാൾ പവർ റൂമിലെ കാര്യം പറഞ്ഞത്? അപ്പം അവള് എന്നെയും നോറേനെയും അയാൾ തെറ്റിക്കാൻ നോക്കി, അതാണ് സംഭവം. അപ്പൊ ജിന്റോ, നമ്മൾ രണ്ടുപേർക്കും പണിഷ്മെന്റ് കിട്ടണം. അതെങ്ങനെ? ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് സ്റ്റേജിൽ കയറിയിട്ടാണ് പറഞ്ഞേക്കുന്നത് എല്ലാവരുടെ അടുത്തും. അതെങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറഞ്ഞു സ്റ്റേജിൽ കയറിയിട്ട്? അല്ല, നീ പറഞ്ഞായിരുന്നല്ലോ രണ്ടു പേർക്കാണ് കൊടുക്കാനിരുന്നത് സെക്കൻഡ്, പക്ഷേ ബിഗ് ബോസ് പറഞ്ഞത് കൊണ്ട് ഒരാൾക്ക് കൊടുക്കുന്നു. അപ്പൊ നമ്മൾ ഡിസ്കഷൻ അല്ലേ പറഞ്ഞത്? അതല്ലേ പറഞ്ഞത്? അപ്പൊ എടോ ജിന്റോ കുട്ടാ, ദേ എൻ്റെ മേത്ത് തുടരുത്, ഞാനും തിരിച്ചങ്ങോട്ട് തൊട്ടിട്ട് സോറി പറയും. ആ എന്തായിരുന്നാലും ടച്ചിന് വ്യത്യാസമുണ്ട്. റസ്മിന് ദേഷ്യം വന്നു തുടങ്ങി, ടച്ചിന് വ്യത്യാസമുണ്ട്. അപ്പൊ ശ്രീരേഖ, പവർ ടീമിന്റെ ഡിസ്കഷൻ പുറത്ത് പറയാൻ പാടില്ല ജിന്റോ. അപ്പൊ റസ്മിനെ പോയിട്ട് ബെല്ലടിക്കുന്നുണ്ട് പണിഷ്മെന്റിന്റെ കാര്യം. അർജുൻ പറയാണ് പവർ ടീം പിരിച്ചുവിടുക, പവർ ടീം പിരിച്ചുവിടുക. അപ്പൊ ജിന്റോ പവർ റൂം എന്തായാലും ഓപ്പൺ ആയിരിക്കുകയാണ്, അതിന്റെ ക്ലീനിങ് ചെയ്യണം, അത് ആരായാലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ, നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസം അല്ല, നിങ്ങളിവിടെ അഭിപ്രായ വ്യത്യാസമാണ് ഇവിടെ പോയി പറഞ്ഞത് നോറയുടെ അടുത്ത്. നിങ്ങളുടെ അഭിപ്രായ, നിങ്ങളുടെ ഡിസ്കഷനാണ് പറഞ്ഞത്. റസ്മിൻ പറഞ്ഞത് ഡിസ്കഷൻ അല്ല, നിങ്ങളുടെ തീരുമാനമാണ് പറഞ്ഞത്. അപ്പൊ ജിന്റോ, ഞാൻ എന്തായാലും ബോർഡ് ഞാൻ എഴുതാൻ പോയാണ്, ബോർഡിൽ എഴുതുന്നു കേട്ടാ, അതായത് പണിഷ്മെന്റ്. അപ്പൊ റസ്മിൻ, ഇത് എനിക്ക് വയ്യ, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ കൺട്രോൾ പോകുന്നു, എനിക്ക് വയ്യ അൻസിബ എന്ന് അൻസിബയോട് പോയി പറയണം. അപ്പൊ അൻസിബ, സ്റ്റേജിൽ പറഞ്ഞത് തെറ്റല്ല ജിന്റോ. അപ്പം അത് പറ്റത്തില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും. നിങ്ങളുടെ ഒരു മിനിറ്റ് കഴിഞ്ഞു, നിങ്ങൾ ദേവി നിങ്ങൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ് ഇവിടെ പെരുമാറുന്നത്. ഇല്ല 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 ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയും. ആർക്കും ആരെയും അഡ്വൈസ് ചെയ്യാനുള്ള ഒരു വേദിയല്ല ഇത് കേട്ടോ. അപ്പൊ റസ്മിൻ ബാത്റൂമിൽ കയറി പോയി, റസ്മിൻ്റെ കൺട്രോൾ വിട്ട് ആ നിർത്ത് വിളിക്കുന്നുണ്ടേ ബാത്റൂമിനകത്ത് പോയിട്ട് എല്ലാവരും ഓടിപ്പോകുന്നു. അത് കഴിഞ്ഞ് റസ്മിൻ ചിരിച്ചോണ്ട് വന്നു, ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ തന്ന അലറി വിളിച്ചതേ ഉള്ളൂ. ആർക്കായാലും പ്രാന്ത് വന്ന് ഓടും ജിന്റോയുടെ കൂടെ ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ. അപ്പം അത് കഴിഞ്ഞിട്ട് അൻസിബ ജസ്റ്റ് ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല ജിന്റോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇല്ല. അപ്പൊ ജിന്റോ, രണ്ടുപേർക്കും പണിഷ്മെന്റ് വേണം, രണ്ടുപേർക്കും പണിഷ്മെന്റ്. അവൾ സ്റ്റേജിൽ കയറി നിന്ന് നിങ്ങളുടെ തീരുമാനമാണ് പറഞ്ഞത്, അല്ല ഡിസ്കഷൻ അല്ല പറഞ്ഞത്. ഇപ്പൊ ജിന്റോ, നിങ്ങളെല്ലാരും കൂടി എന്നെ പനിഷ് ചെയ്യുന്നു, കൂട്ടാക്രമണം, അതൊരു സ്ട്രാറ്റജി ആണല്ലോ. അപ്പൊ Nora, nice strategy, nice strategy. അപ്പം രതീഷ് ഏട്ടൻ നമ്പർ 2, രതീഷ് ഏട്ടൻ നമ്പർ 2. അപ്പൊ ജിന്റോ, ഞാൻ നീ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ ഓപ്പണായിട്ട്, നീ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാനും ഓപ്പണായിട്ട് പറഞ്ഞു. എന്നെക്കാട്ടിയും കൂടുതൽ നീ ഓപ്പണായിട്ടാ പറഞ്ഞത്. ഞാൻ നോറയോട് പറഞ്ഞത് നിങ്ങൾ ആരും കണ്ടിട്ടില്ല.
റസ്മിൻ പറയുന്നത് എല്ലാവരും കേട്ട്. അപ്പോൾ മണ്ടത്തരം പറയല്ലേ, മണ്ടത്തരം പറയല്ലേ ബ്രോ, മണ്ടത്തരം പറയല്ലേ റസ്മിൻ. അത് കഴിഞ്ഞിട്ട് ജിന്റോയ്ക്കെതിരെയുള്ള കുറ്റങ്ങൾ. ഒന്ന്, പവർ റൂം ഡിസ്കഷൻ പോയി പറഞ്ഞു. രണ്ടാമത്തത് പട്ടി കുരച്ചിട്ട് ഉറക്കം, ലീവിംഗ് റൂമിൽ വരുമ്പോഴത്തേക്കും ലേറ്റ് ആവും. ഇതാണ് 3 കുറ്റങ്ങൾ. അതിനകത്ത് ലീവിംഗ് റൂമിൽ വരുമ്പോൾ ലേറ്റ് ആവും. ഞാൻ ലേറ്റ് ആവുന്നതിനുള്ള കാരണം നിങ്ങളെയൊക്കെ നോക്കിയിട്ട് അല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ അപ്സര, ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴും ജിന്റോ ചേട്ടൻ ലാസ്റ്റേ വരത്തുള്ളൂമായിരുന്നു. ഡ്രസ്സ് ഓരോ പ്രാവശ്യം ജിന്റോ ചേട്ടൻ ഡ്രസ്സ് മാറ്റും, പെർഫ്യൂം അടിക്കും, അങ്ങനെയാണ് ലേറ്റ് ആവുന്നത്. ഇവിടെ ജിന്റോ ചേട്ടന് 3 ഡ്രസ്സാണ്, നമുക്കൊക്കെ ഒരു ഡ്രസ്സ്. അപ്പൊ ജിന്റോ, നിങ്ങളെല്ലാവരെയും ഞാനിപ്പോൾ നോക്കുന്നുണ്ട്, അപ്പൊ എനിക്ക് ഡ്രസ്സ് മാറേണ്ടി വരും, പിന്നെ പെർഫ്യൂം അടിക്കും, നിങ്ങളവിടെ ഡ്രസ്സ് മാറുമ്പോൾ ഞാനും പോയി മാറും. അപ്സര, ഞാനും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ക്യാപ്റ്റൻസി ചെയ്തത് ജിന്റോ ചേട്ടാ. അപ്പൊ ജിന്റോ, എന്തുകൊണ്ട് എനിക്ക് അപ്പൊ പണിഷ്മെന്റ് തന്നില്ല, എന്തുകൊണ്ട് തന്നില്ല? ഓ, ആൾക്കാർക്ക് ഭ്രാന്താവുന്നുണ്ടേ. അപ്പൊ ജാസ്മിൻ, പുള്ളി ആരെയും വിളിക്കാനായിട്ട് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ജിന്റോ, ആ അങ്ങനെയാണ്, അത് പറയാൻ പറ്റത്തില്ലല്ലോ, അത് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാനിവിടെ അർജുനെയും ഋഷീനെയും വിളിക്കാൻ വേണ്ടി പോയി, അപ്പൊ അവർ ബാത്റൂമിലായിരുന്നു. ആ സമയം ഞാൻ ഡ്രസ്സ് മാറി പെർഫ്യൂം അടിച്ചു, അതിലെന്താ തെറ്റ്? പിന്നെ അപ്പൊ Gabri, greater power comes greater responsibility എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ലീഡറിന്റെ കടമ തനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അത് അംഗീകരിക്കണം എന്നാണ്. ഇവിടെ ഇയാൾ അത് അംഗീകരിക്കുന്ന ഇല്ലെന്ന് മാത്രമല്ല, മാങ്ങ എന്ന് പറയുമ്പോൾ തേങ്ങ എന്ന് ഉത്തരം പറയും. ബ്ലെയിം ഷിഫ്റ്റിംഗ് ആണ് ഇയാൾ ചെയ്യുന്നത്. തന്നോട് തന്നിലേക്ക് വരുന്ന ചോദ്യങ്ങളും തന്നിലേക്ക് വരുന്ന ആരോപണങ്ങളെ ഷിഫ്റ്റ് ചെയ്ത് വേറെ ഇതിലേക്ക് ഇടുകയാണ് ഇയാൾ ചെയ്യുന്നത്. അത് ഗബ്രി പൊളിച്ചേട്ടാ. അപ്പൊ ജിന്റോ ഇന്ന് രാവിലെ അപ്പൊ യവനിട്ടൊരു പണി കൊടുക്കണം, യവനെ ട്രിഗർ ചെയ്യണം, നോക്കിക്കോ, എന്നിട്ട് യവനെ കൊണ്ട് തന്നെ അടിയിപ്പിക്കണം. ആ നമ്മുടെ റോക്കി, നമ്മുടെ സിജോ, ആ ഒരു സ്ട്രാറ്റജി എടുക്കാം. അതെ, ഞാൻ രാവിലെ ഗബ്രിയെ വിളിക്കാൻ വേണ്ടി പോയി, ഇവൻ എന്നാലും എണീക്കുന്നില്ല. ചേട്ടാ ഞാൻ വരുന്നില്ല, ഞാനിപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ബാത്റൂമിൽ പൊക്കോണ്ടിരിക്കേണ്ടി വരും. അപ്പൊ ഗബ്രി ട്രിഗറായി, നിങ്ങൾ എൻ്റെ മെഡിക്കൽ കണ്ടീഷനെ എടുത്ത് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത് ജിന്റോ, നിങ്ങൾ എൻ്റെ മെഡിക്കൽ കണ്ടീഷൻ, നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ ഉപയോഗിക്കുകയാണ്, എൻ്റെ ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾ ഉപയോഗിക്കുകയാണ് കേട്ടല്ലോ, മാറിയിക്കണോ, ദേഹത്തുനിന്ന് മാറിയിക്കണോ. അപ്പൊ ജിന്റോ ഏറ്റ് കുറച്ചും കൂടെ കയറിപ്പാ, മാറിയിക്കണോ, എൻ്റെ ദേഹത്തുനിന്ന് മാറി നിൽക്കാൻ, മാറി നിൽക്കാൻ ജിന്റോ, മാറി നിൽക്കേ, നീ എൻ്റെ അടുത്തേക്ക് വരുന്നത് മണ്ട, മണ്ട, നീ അടുത്തേക്ക് വരുന്നത് മണ്ട. ഓ എന്നെ മണ്ടാന്ന് വിളിച്ച് പുറത്ത് നല്ല ഇത് കിട്ടിക്കോളും എവന്. ആ ഒന്നും കൂടെ കയറിപ്പോ, മണ്ട മണ്ട, thank you so much Gabri. അപ്പൊ ജിന്റോ സന്തോഷിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, ഇനി നമുക്കൊരു എക്സ്പ്ലനേഷൻ ജിന്റോ കാക്കയുടേത് വേണ്ട, ജിന്റോ കാക്കയുടെ എനിക്ക് എക്സ്പ്ലനേഷൻ കേൾക്കണ്ട, പണിഷ്മെന്റ് കൊടുത്താൽ മതി. അപ്പം തെറ്റ് ചെയ്താൽ ആ ആൾക്ക് എക്സ്പ്ലനേഷൻ കേൾക്കണം, അത് ഇവിടുത്തെ ഒരു ഇതാണ്, അതൊരു ധർമ്മമാണ്, മനുഷ്യത്വമാണ്. അത് എന്തായാലും അത് ഇപ്പൊ അയാൾ സമ്മതിക്കുന്നില്ലാത്തതുകൊണ്ട് ഇയാൾക്ക് പണിഷ്മെന്റ് ആണ് ഡയറക്റ്റ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അർജുൻ, ജിന്റോ ബ്രോയുടെ ഒരു കാര്യങ്ങളും നമ്മളിനി കേൾക്കത്തില്ല, അയാൾ പവർ ടീം അംഗമേ അല്ല കേട്ടോ. അയ്യോ എല്ലാവരും പറഞ്ഞത് കൊണ്ട് ഞാൻ പണിഷ്മെന്റ് ഏറ്റെടുക്കാം ജിന്റോ. അപ്പൊ നോറ, ഡ്രാമ കളിക്കരുത്, നിങ്ങൾ ഡ്രാമ കളിക്കരുത്. അപ്പൊ ഗബ്രിക്ക് ശിക്ഷ കൊടുക്കണം, എന്നാൽ ഞാൻ ശിക്ഷ ഏറ്റെടുക്കാം. അപ്പൊ ഗബ്രി, താൻ എന്ന് തേങ്ങാക്കൊല വേണമെങ്കിലും ചെയ്യണോ, അയ്യടാ നിന്റെ സൗകര്യമില്ല തന്നെ ശിക്ഷ എടുക്കാൻ. അപ്പത്തേക്ക് പണിഷ്മെന്റ് 2 ദിവസം ഫ്ലോർ ക്ലീനിങ്, 1 ദിവസം വെസലാണ് ജിന്റോയ്ക്ക് കിട്ടിയ പണിഷ്മെന്റ്.
അപ്പം ജിന്റോ മായ്ക്കുന്നു. അപ്പൊ നോറ, ആര് പറഞ്ഞു നിങ്ങളോട് ഇത് മായ്ക്കാൻ? ആര് പറഞ്ഞു? നിങ്ങൾക്ക് ബിഗ് ബോസിനോട് ഒരു റെസ്പെക്റ്റും ഇല്ല. ആര് പറഞ്ഞു ഇത് മായ്ക്കാൻ? അപ്പൊ ഋഷി, ഓ ജിന്റോയുടെ മെഴുകൽ നിർത്തിക്കൂടെ എന്റെ ജിന്റോ ബ്രോ. അപ്പൊ ജിന്റോ, ഗബ്രിക്ക് പണിഷ്മെന്റ് എഴുതാനാണ് ഞാനിത് മായ്ച്ചത്, എന്റെ പണിഷ്മെന്റ് ഞാൻ ചെയ്യും. ഇപ്പൊ തന്നെ ചെയ്ത്. ഗബ്രിക്ക് പണിഷ്മെന്റ് ഞാൻ കൊടുക്കാൻ പോവുകയാണ്. ആ ഗബ്രി ഇടയിൽ കയറി സംസാരിച്ചു. അപ്പൊ അൻസിബ, അയാൾ ഇടയിലൊന്നും കയറി സംസാരിച്ചില്ല, കുറെ നേരം കൈ പൊക്കിയിട്ടാണ് ഞാൻ അവസരം കൊടുത്തത്. ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. അപ്പൊ എന്റെ പണിഷ്മെന്റ് ഞാൻ എടുക്കും, ഗബ്രിക്ക് ഞാൻ കൊടുക്കും. ഓക്കെ, ഗബ്രിക്ക് കൊടുക്കാൻ പണിഷ്മെന്റ് നിങ്ങൾക്ക് പറ്റത്തില്ല എന്ന് ജാസ്മിൻ. അത് രണ്ടുപേരും കൂടെ തീരുമാനിക്കണം. പവർ ടീം മൊത്തം തീരുമാനിച്ചാലേ പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അയ്യോ, അത് കഴിഞ്ഞ് ചലഞ്ച് 3, ക്യാച്ച് the ball. ഓരോ ടീമിനും ഓരോ മേശ, ഒരു ബോള്, കുറേ ബ്ലോക്കുകൾ. ഈ ബ്ലോക്കുകൾ ലംബമായി കുത്തി കുത്തി നിർത്തണം. എന്നിട്ട് വെള്ള മാർക്കിന് ഇപ്പുറത്ത് നിന്നിട്ട് അറ്റത്തുള്ള ബോൾ തട്ടി ബക്കറ്റിലേക്ക് ഇടണം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. 5 മണിക്കൂർ 4 മണിക്കൂർ എടുത്ത് മൊത്തത്തിൽ. ലാസ്റ്റത്തെ റൗണ്ട് 3 റൗണ്ടുകളുണ്ട്. 2 പേർക്ക് ഒരു ടീമിൽ നിന്ന് പങ്കെടുക്കാം. 3 റൗണ്ടാണ് ഉള്ളത്. അപ്പം 3-ൽ 2 ജയിച്ചു കഴിഞ്ഞാൽ ഇത് ആ ടീമായിരിക്കും പവർ ടീം ആകാൻ പോകുന്നത്. ആദ്യത്തെ റൗണ്ട് ശ്രീതുവും നോറയും എഗൻസ്റ്റ് റസ്മിനും ജിന്റോയുമാണ്. ഓക്കെ, ജിന്റോ പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ട്, ബോളൊക്കെ തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടുകാരവിടെ TV-യിൽ കാണുന്നുണ്ട്. ആദ്യത്തെ റൗണ്ട് ജയിക്കുന്നത് ജിന്റോയാണ്, ജിന്റോയും റസ്മിനും. അത് കഴിഞ്ഞ് ജിന്റോ പിന്നെയും വരെയാണ്. പട്ടി കുരച്ചതാണെങ്കിൽ അത് ഞാൻ സ്വീകരിക്കാം. ക്യാമറ നോക്കിയിട്ടെ, പട്ടി കുരച്ചതാണെങ്കിൽ ബിഗ് ബോസ് ഞാൻ ആ പണിഷ്മെന്റ് എടുക്കാൻ തയ്യാറാണ്. അപ്പൊ റസ്മിന് ഭ്രാന്തായിരിക്കുകയാണ് കേട്ടാ. അപ്പം ബ്രോ പണിഷ്മെന്റ് എടുക്കുന്നുണ്ടോ? പണിഷ്മെന്റ് എടുക്കുന്നുണ്ടോ? ഈ ആദ്യം ഗബ്രി പണിഷ്മെന്റ് എടുക്കട്ടെ. അപ്പൊ റസ്മിൻ ബെല്ലടിക്കുന്നു. ഒരു കാര്യമുണ്ട് എനിക്ക് പറയാൻ, ഞാൻ ജിന്റോ പണിഷ്മെന്റ് ചെയ്തില്ലെങ്കിൽ ആ പണിഷ്മെന്റ് ഞാൻ ചെയ്തോളാം. എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെ ടീമിന്റെ ഉത്തരവാദിത്തമാണത്. 2 ദിവസത്തെ ഫ്ലോർ ക്ലീനിങ്, 1 ദിവസത്തെ വെസൽ ക്ലീനിങ് ഞാൻ ചെയ്തോളാം. അത് ഭയങ്കര ട്വിസ്റ്റായിപ്പോയി. അത് റസ്മിൻ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ജിന്റോ ഒന്ന് തിരിഞ്ഞു. അപ്പൊ ജിന്റോ ആലോചിച്ചു, ദൈവമേ നേരെ എവിടേക്ക് ചെല്ലുവോ എല്ലാവരുടെയും നോട്ടം, അതിനെ തിരിക്കണം, അതിനുവേണ്ടി ഞാൻ പുറത്ത് വെയിലത്ത് പോയി ഇരിക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിലാണ് ജിന്റോ പോയത്. ആ ജിന്റോയുടെ ഇത് പോകുന്നുണ്ട് ഗെയിം. അപ്പൊ ജാസ്മിൻ സമ്മതിക്കില്ല, നമ്മൾ സമ്മതിക്കില്ല. അപ്പൊ ഗബ്രി ആ പോയിന്റ് ന്യായമാണ്. അവൾ കളിച്ച കളി ഗബ്രിക്ക് ഇഷ്ടപ്പെട്ടു. ഗബ്രിക്ക് മനസ്സിലായേ ഗെയിം റസ്മിൻ കളിച്ചതാണെന്ന്. അപ്പോൾ ഋഷിയും ജിന്റോ, മണ്ടത്തരമാണ് ജിന്റോ നിങ്ങൾ കാണിക്കുന്നത്, അവൾ ചെയ്താൽ നിങ്ങൾക്കാണ് പ്രശ്നം. അപ്പോൾ ജിന്റോ, പട്ടി കുറച്ചതാണെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കാം, പട്ടി കുറച്ചതാണെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കാം. എവിടെ എടുക്കാൻ പോണ്? അപ്പോൾ റസ്മിൻ, ഞാൻ എന്തായാലും എടുക്കും, ഞാൻ എന്തായാലും ആ പണിഷ്മെന്റ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ആരെയും ശ്രദ്ധിക്കുന്നില്ല, നമുക്കും വഴക്കിടാം. അതെ, കിച്ചൺ ടീമിൽ അരി ഇടാൻ പറഞ്ഞിട്ട് അരി ഇടാത്തന്തേ? അപ്പൊ നോറ, ഞാൻ ഇവിടെ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്, എല്ലാ ജോലിയും. നോറ നീ എവിടെ പോയി അരി ഇടാത്തന്തേ? അരി ഞാൻ ഇട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടില്ല അരി ഇടാൻ വേണ്ടിയിട്ട്. എല്ലാ പണിയും ഞാനാണ് എടുക്കുന്നത്, പറ്റൂല, എന്റെ പേര് പല അലിഗേഷൻസും വരുന്നുണ്ട്, ഞാൻ അത് നോക്കാൻ പോവോ, ഇവിടെ കിച്ചണിൽ പണിയെടുക്കുവോ? എല്ലാ പണിയും എടുത്തിട്ടാണ് ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്നത്. അയ്യോ ശരണ്യ. അത് കഴിഞ്ഞ് റസ്മിൻ എൻ്റെ ടീമിനെ എനിക്ക് രക്ഷിക്കണം. ജാസ്മിൻ, എടാ നീ ചെയ്യരുത്, നീ വെറുതെ, നിനക്ക് വേറെ പണിയില്ലേ പണിയെടുക്കാൻ. അപ്പൊ ശ്രീരേഖ, തെറ്റാണ് ജിന്റോ ചെയ്യുന്നത്, നിങ്ങളുടെ പേഴ്സണൽ ഗ്രഡ്ജാണ് നിങ്ങളിവിടെ തീർക്കുന്നത്. അപ്പൊ കിച്ചന്റെ വഴക്ക്, ശ്രീതു അപ്സര, ശ്രീതു നിങ്ങൾ എന്തിനാണ് ഈ കിടന്ന് വഴക്കെടുത്തത്? അപ്പൊ അപ്സര, അത് ചെയ്യാനാണ് പറഞ്ഞത്, വേറൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പൊ നോറുടെ കരച്ചിൽ, എനിക്ക് വയ്യ, എനിക്ക് പറ്റില്ല, ഞാൻ എല്ലാ പണിയും കഷ്ടപ്പെട്ട് രാത്രി വരെ ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ തൊലി കണ്ട, എൻ്റെ തൊലി എല്ലാ ദിവസവും ഞാൻ ഇയാളെ എനിക്ക് കാണണ്ട, ഞാനൊരു ഡൈവേഴ്സിയാണ്, ഇയാളുടെ പുറകെ ഞാൻ നടക്കണമെന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, എന്തായിരിക്കും എൻ്റെ ക്യാരക്ടർ പുറത്തേക്ക് പോകുന്നത്, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ നോറെ. അത് കഴിഞ്ഞിട്ട് കുത്തിയിരിപ്പ് സമരം, വെയിലത്ത് നട്ടാപ്പൊരി വെയിലത്ത് കുത്തിയിരിപ്പ് സമരം ജിന്റോയുടെ. അപ്പം ജാസ്മിനും ശ്രീരേഖയും, ജിന്റോ കാക്ക ഒന്നിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വേറെ പണിയൊന്നുമില്ലേ? ഇല്ല, നീ വന്നത് എനിക്ക് മനസ്സിലായി, സ്ക്രീൻ സ്പേസ് എടുക്കാനല്ലേ. ഓ ജിന്റോയ്ക്ക് പിന്നെ സ്ക്രീൻ സ്പേസ് ഒന്നും വേണ്ട, കൊച്ചു കള്ളൻ. അപ്പൊ ജാസ്മിൻ, എനിക്കൊന്നും വേണ്ട സ്ക്രീൻ സ്പേസ്, നിങ്ങൾ തന്നെ എടുത്തോ. ഇല്ല, ഞാൻ ഇവിടെ നിന്ന് പോവില്ല, എൻ്റെ പണിഷ്മെന്റാണ് ഞാൻ സ്വീകരിക്കുന്നത്. ഈ വെയിലത്തിരുന്ന് കറക്കണതാണ് ആ പണിഷ്മെന്റ്, വേറെ പണിയൊന്നുമില്ല, ഇങ്ങോട്ട് വാ ജിന്റോ എണീറ്റ് ശ്രീരേഖ. അത് കഴിഞ്ഞ് റൗണ്ട് 2 അപ്സരയും ശരണ്യയാണ് കയറുന്നത്. ഇതിനകത്ത് അപ്സരയും ശരണ്യയാണ് ജയിക്കുന്നത്. അത് കഴിഞ്ഞ് ജിന്റോയും അർജുനും ഋഷിയും. ഇപ്പൊ ജിന്റോ നേരത്തെ വെയിലത്തിരുന്ന് നെഗറ്റീവ് അടിച്ച് കാണുമോ, കുറച്ചും കൂടെ കരഞ്ഞ് പോസിറ്റീവ് ആക്കാം എന്നുള്ള രീതിയിൽ ജിന്റോ വൈകുന്നേരം ഞാൻ അവള് അത് ചെയ്തില്ലെങ്കിൽ ഞാൻ അവൾക്ക് പണിഷ്മെന്റ് കൊടുക്കും, നോക്കിക്കോ. ഇപ്പൊ ഋഷി അതെന്തായാലും ഈക്വലാകത്തേ ഉള്ളൂ. അവ അർജുൻ, നിങ്ങൾ പറയണതൊന്നും ഇനി ആരും കേൾക്കാൻ പോകുന്നില്ല, ആരും കേൾക്കത്തില്ല അല്ലേ? ആ ജാസ്മിനും ഗബ്രിക്ക് എത്ര ദിവസമായിട്ട് അവർ വരുന്നില്ലെന്നറിയാം, ഞാൻ വിളിച്ചിട്ട് അവർ വരുന്നില്ല, ഞാനത് പണിഷ്മെന്റ് കൊടുക്കാൻ ആരും പറയുന്നുമില്ല, ഭയങ്കര കഷ്ടമുണ്ട്, എന്റെ പണിഷ്മെന്റ് ആരും കേൾക്കുന്നുമില്ല എനിക്ക്. അപ്പോൾ പോട്ട് പോട്ടെന്ന് ആശ്വസിപ്പിക്കുകയാണ്. റൗണ്ട് 3 4 മണിക്കൂർ നീണ്ട റൗണ്ടാണത്. അതിൽ ജിന്റോ ചെയ്ത് എല്ലാവരും 1001-ാമത്തെ പ്രാവശ്യത്തെ അറ്റംപ്റ്റിലാണ് ജിന്റോയ്ക്ക് കിട്ടുന്നത്. സത്യം സൂപ്പറായിരുന്നു രണ്ട് ടീമും, നെസ്റ്റ് ആണെങ്കിലും ശരി പവർ ടീമാണെങ്കിലും സൂപ്പറായിട്ട് കളിച്ച് ജിന്റോ ജയിച്ചു. ഏ തറയിൽ കിടന്ന് ഇങ്ങനെ ഇതാക്കിയാണ് പ്രാർത്ഥിക്കുന്നുണ്ട്, ബോളൊക്കെ തൊട്ട് തൊടുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറയാണ്, മണിക്കൂറുകൾ നീണ്ട മൂന്നാം റൗണ്ട് പവർ റൂം അധികാരം നിലനിർത്തുകയാണ്, ജിന്റോയും റസ്മിനും ഒരു സമ്മാനം എന്ന് പറഞ്ഞ് സ്കീ ഐസ്ക്രീം ഒക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് രാത്രി 9:30-ക്ക് ഞാൻ എല്ലാ പണിയും ഇവിടെ എടുക്കും. ആര്? ഗബ്രി. ജാസ്മിനും റസ്മിനും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പോണ വഴിക്ക് ഗബ്രി ഇവിടെ എന്തോ ചെയ്തിട്ട് പോയി ജാസ്മിൻ്റെ. ജാസ്മിൻ അന്തം വിട്ടിട്ട് ഇവൻ എന്താ എന്നെ ചെയ്തത്, എന്നെ എന്താ അവൻ ചെയ്തത്, എനിക്ക് ഓർമ്മയും കിട്ടുന്നില്ല, ഇവൻ എന്താ ചെയ്തത്. എൻ്റെ ഗബ്രി ഗബറി ഗബറി നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയാം ഗബ്രിക്ക്, പക്ഷെ ഗബ്രി കഷ്ടമാണ് കേട്ടോ ഗബ്രിയുടെ കാര്യം. അപ്പൊ ജാസ്മിൻ ഇതൊക്കെ ക്യാമറയിൽ വരത്തില്ലേ എൻ്റെ ജാസ്മിനെ. ഹാ, അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. BB പ്ലസിലെ നോറ അൻസിബയെ സംസാരിക്കുകയാണ്. നോറ രാവിലെ തന്നെ പറയാണ്, എന്നോട് വന്ന് ഓൻ എന്തൊക്കെയാണ് പറയുന്നത്, എന്താണ് ഓൻ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ അൻസിബ, നീ മിണ്ടാണ്ടിരിക്കുക, പുള്ളിക്കാരൻ കണ്ണിങ്ങാണെന്ന് അറിഞ്ഞൂടെ ജിന്റോ. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിങ്ങൾക്ക് ബിഗ് ബോസിനെ വെച്ചിട്ടൊരു കഥ, നായകൻ നായിക വില്ലനൊക്കെ പറയാം. എല്ലാവരുടെ നായകനും നായികയും വില്ലനും നായകനും ഒക്കെ ജിന്റോയാണ്. ശ്രീരേഖ പറയുന്നത് ശുദ്ധനായ ഒരു നായകൻ വേറെ, പക്ഷെ ഒരു രാത്രി കൊണ്ട് അയാൾ വേറെ മനുഷ്യനായിട്ട് മാറും, മൃഗമായിട്ട് മാറും, അതാണ് ജിന്റോ. അത് കഴിഞ്ഞ അപ്സര ബലികുടീരം കഥയുടെ പേര്.
മറ്റേ ശ്രീരേഖയുടെ കഥയുടെ പേര് മകനെ അടങ്ങടങ്ങ്. അപ്പം അപ്സര പറയുന്നത് ഒരു ബംഗ്ലാവാണ്. ബംഗ്ലാവിനകത്ത് ഒരു പേരുണ്ട് ഗബ്രിയും ജാസ്മിനും. വേറൊരു പേരുണ്ട് ജാനു, ടിൻഡിഡിങ് ഫ്രോക്ക് കൊടുത്ത ജാനുവും അതേപോലെ തന്നെ ജിന്റോയും. ഇവർ അപ്പോൾ ഫ്രോക്ക് കൊടുത്ത ജാനു ജിന്റോനെ പാട്ടിലാക്കാൻ വേണ്ടി സിഗരറ്റ് കത്തിച്ച് ഇങ്ങനെ കാണിക്കുന്നു. ജിന്റോ അവിടെ നിന്ന് വരുന്നു. ആ സിഗരറ്റ് വെച്ച് സിഗരറ്റുകൾ തമ്മിൽ ലിപ് ലോക്ക് നടക്കുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് ബസറടിച്ചു. നോറ വന്നിട്ട് അതിജീവനത്തിന്റെ കഥയൊക്കെ പറയുന്നുണ്ട്. നായിക അൻസിബ, നായകൻ ജിന്റോ. രാത്രിയിൽ പുള്ളിക്കാരൻ രാവിലെ ഭയങ്കര തീയായിരിക്കും, രാത്രിയിൽ പുള്ളിക്കാരൻ എല്ലാം വന്ന് പറയും. അതാണ് ജിന്റോ എന്നാണ് നോറ പറയുന്നത്. അപ്പൊ ജിന്റോ നേരെ തിരിച്ചടിച്ച് നോറ ഫോൺ കോൾ വന്നിരുന്നു എന്നൊക്കെ പറയുന്നത് മോർണിംഗ് ആക്ടിവിറ്റിയിലാണ്. അത് കഴിഞ്ഞിട്ട് ജിന്റോ ഇവിടെ ജാനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഹുഫ് ശ്രീരേഖ ചേച്ചിയുടെ ഡാൻസ് ഋഷീനെ ബീറ്റ് ചെയ്തു. ഹാനോ, അത് കറക്റ്റാണ്, അത് പ്രാക്ടീസ് ഒന്നുമില്ലല്ലോ. പിന്നെ ഒരു കാര്യം, പാട്ടും കേട്ടിട്ടില്ല. നോക്കൂ, ഞാനൊരു ഡാൻസ് കളിച്ചു തരാം. കനകനിലാവേ ചുയലുണരൂ കനകവസന്തം കളിയാടി. ആയ് ജാനു ജാനു ഡാൻസ് ഒക്കെ കളിച്ച് ഈ പാട്ടും പാടി ജിന്റോ നോറ എടുത്ത് പോവേണേ. ആ ഇവിടെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റിയ സമയം തുടങ്ങി. അപ്പൊ ജിന്റോ കനക നിലാവേ. അപ്പൊ നോറ, അതെ നിങ്ങൾ പാട്ടും പാടി നിൽക്കാതെ സ്വന്തം കർത്തവ്യങ്ങൾ ചെയ്യാൻ നോക്ക്, റെസ്പോൺസിബിലിറ്റി വേണ്ടേ? രാത്രിയൊക്കെ രാവിലെ മൊത്തം തീയാടുന്ന രാത്രി മാറ്റി പറയുകയാണ് ചെയ്യുന്നത്. എന്തോന്നാണിത്? ഞാനും റസ്മിനും ഫ്രണ്ട്സാണ് എന്ന് പോലും ഇയാൾ പറഞ്ഞെടുക്കുന്നത്. സിഗരറ്റ് വലിക്കുന്ന നേരം കൊണ്ട് റെസ്പോൺസിബിലിറ്റി ആയിട്ട് സ്വന്തം ഡ്യൂട്ടീസ് ചെയ്യാൻ നോക്കൂ. അപ്പൊ ജാനു, ആരാണ് ഇവര് സിഗരറ്റിന്റെ കാര്യം പറഞ്ഞത്? Look look please Nora, Nora please, David, I am not, എൻ്റെ സിഗരറ്റിന്റെ കാര്യം പറയരുത്, it's triggering me please. അപ്പൊ അയ്യോ ചേച്ചി ഒന്ന് പറയുന്ന cake, I am not pointing you Janu, not pointing you, no no Nora please, സിഗരറ്റിന്റെ കാര്യം പറയല്ലേ. അങ്ങനെ അത് കഴിഞ്ഞ് ഗബ്രിയും ജിന്റോ തമ്മിലുള്ള വഴക്കാണേ. അപ്പം അവിടെ ഗബ്രി, എന്താടാ എന്താ ജിന്റോ നീ ലിപ് ലോക്ക് ചെയ്യാൻ വരെയാണോ? അതേന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് സെക്ഷൽ ഹറാസ്മെന്റ്, സെക്ഷൽ ഹറാസ്മെന്റ്, എനിക്കെതിരെ സെക്ഷൽ ഹറാസ്മെന്റ്. എടാ ജിന്റോ നീ വെറുതെ മെഴുകയാണല്ലോടാ, കഷ്ടം തന്നെ. എൻ്റെ ഔദാര്യത്തിലാടാ നീ ജയിച്ചത്, എൻ്റെ ഔദാര്യത്തിൽ കേട്ടാ, അത്രേ ഉള്ളൂ മണ്ടൻ ജിന്റോ. അപ്പം നോറ, ഇയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കണം, പണിഷ്മെന്റ്. അപ്പൊ ജിന്റോ നോ, അപ്പൊ ഉടനെ ജിന്റോ ഡിസ്റ്റൻസ് സംസാരിക്കൂ, ഡിസ്റ്റൻസ് സംസാരിക്കൂ, ഇത് നോറയോട് മാത്രമേ പറയുള്ളേ. അത് കഴിഞ്ഞ് ടാസ്കില് ടാസ്ക് അല്ല, അത് കഴിഞ്ഞ് റസ്മിൻ തൂക്കുകയാണ്. അപ്പൊ ശ്രീതു കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അൻസിബ, എടി നീ ചെയ്യരുത് പ്ലീസ്. അപ്പൊ റസ്മിൻ, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, എൻ്റെ ടീം എനിക്ക് നോക്കണം. അപ്പൊ അൻസിബ ജിന്റോയോട്, ദേ അവൾ അവിടെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഈ ഉണ്ടായ ഒരു നെഗറ്റീവ് ഇമേജ് അത് മാറ്റിയെടുക്കാം. ഞാൻ ചെയ്യത്തില്ല. പിന്നെ ഞാൻ ചെയ്താൽ പിന്നെ എന്ത് കണ്ടന്റ് ഉണ്ടാവും? എന്നെ ലാലേട്ടൻ വീക്കെൻഡിൽ പിടിക്കാനും പറ്റത്തില്ല. ഞാൻ ചെയ്യത്തൊന്നുമില്ല, ഒരിക്കലും ഞാൻ ചെയ്യില്ല. അത് മാത്രം റസ്മിനാണ് ഇവിടെ കുറ്റക്കാരി. എങ്ങനെ അവളോട് ആര് പറഞ്ഞതൊക്കെ ചെയ്യാൻ? നിങ്ങൾ എനിക്ക് പണിഷ് ചെയ്യാൻ നിങ്ങൾ ആരുമല്ല, എന്നെ ബിഗ് ബോസ് പണിഷ് ചെയ്യും, മനസ്സിലായ? ഇവിടുത്തെ ഒരു പണിഷ്മെന്റും ഞാൻ ഏറ്റെടുക്കൂല. അത് അങ്ങനെയാണെങ്കിൽ പിന്നെ കണ്ടന്റ് മൊത്തം ഞാനായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് റസ്മിൻ മീറ്റിംഗ് വിളിക്കുകയാണേ. ജിന്റോ ചേട്ടന്റെ പണിഷ്മെന്റ് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നാളെയും പുള്ളിക്കാരൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെ പണിഷ്മെന്റ് ചെയ്യേണ്ടി വരും, അതെനിക്ക് പറ്റത്തില്ല. സോ ലാലേട്ടൻ വന്നിട്ട് ചെയ്യാം. ഓക്കെ. അപ്പൊ ലാലേട്ടൻ വന്ന് വീഡിയോ കാണിച്ചു കൊടുത്താൽ ഒരാഴ്ച. ഓക്കെ. അത് കഴിഞ്ഞിട്ട് 8 മണിക്ക് ലക്ഷറി ഷോപ്പിംഗ് ആണ്. ജിന്റോ ചേട്ടാ വായിക്ക്, ജിന്റോ ചേട്ടാ. അപ്പം ജിന്റോ ചേട്ടാ വായിക്ക്, ജിന്റോ ചേട്ടാ. ഏലക്കാ പൊടി. ജിന്റോ ചേട്ടാ പെട്ടെന്ന് വായിക്ക്. കടല മുട്ടായി. ജിന്റോ ചേട്ടാ പെട്ടെന്ന് വായിക്കാൻ. അവസാനം മൈസൂർ പാക്ക് 5 കിലോ, 3 കിലോ തെറ്റിപ്പോയി. മട്ടൺ 5 കിലോ. അപ്പൊ എല്ലാരും ചിരിച്ചു ആവേണേ. ചിക്കൻ 10 കിലോ. 10 കിലോയോ? അതെ. ചെമ്മീൻ. അപ്പൊ ബിഗ് ബോസ് തീർന്ന്. എന്നെ രണ്ടാഴ്ചത്തെ ബജറ്റ് ഇവ ഒരു ദിവസം കൊണ്ട് തീർക്കും. അയ്യോ, ചെമ്മീൻ 5 കിലോ. എന്റെ പൊന്നോ, 2000 രൂപ പോയി കിട്ടി. ചോക്ലേറ്റ് 5 കിലോ. അപ്പൊ ബിഗ് ബോസ് പെട്ടെന്ന് ബസറടിക്ക്, പെട്ടെന്ന് ബസറടിക്ക്, സമയമില്ല, പെട്ടെന്ന് ബസറടിക്ക്. ബസർ, ഓഫ്, ബസർ അടിച്ചു പോയി. അല്ലെങ്കിൽ ഞാൻ ഈ വീട് മൊത്തം വാങ്ങിച്ചേനെ. അങ്ങനെ ജിന്റോ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് മേടിക്കണത്. അവസാനം ഗബ്രി ഇവിടെ ശരണ്യ എടുത്ത് പറഞ്ഞിട്ട്, തോറ്റാലും ജയിച്ചാലും നമ്മൾ ഓവർ എക്സൈറ്റ്മെന്റ് കാണിക്കരുത്, പ്ലീസ്, അത് കാണിക്കരുത്. ഞാൻ കണ്ടില്ലേ എല്ലാം ജയിച്ചു, 80% ടാസ്ക് ഞാൻ ജയിച്ചു, പക്ഷെ ഞാൻ തുള്ളിച്ചാടിയിട്ടില്ല. അപ്പൊ അപ്സര നമുക്ക് സമയം വരും, വെയിറ്റ് ചെയ്യൂ. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ യമുനയും. അപ്പൊ ശ്രീരേഖ ജയിലിൽ കഴിയുമ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് ആയിട്ടാണ് വരുന്നത്, ഇനി നമ്മൾ പറയുന്ന ആൾക്കാർ ഫ്രണ്ട്സ് ആയിട്ട് വരുമോ? ആ നോറ ഉണ്ടല്ലോ, അവള് സോഫയിൽ കയറി നിന്ന് ആണാ. പിന്നെ ഞാൻ അപ്പം തന്നെ ഇറങ്ങാൻ പറഞ്ഞ്, നമ്മുടെ ഇതിന് ചേരണതാണോ ഈ സോഫയിൽ കയറി നിൽക്കല്? അത് മാത്രമല്ല എന്തിനും ഒരു കത്തി എടുത്തോണ്ട് വരല്. ദൈവമേ, റോക്കി സിജോയും പോലെ ആയാ വല്ലതും ആയാ എന്ത് ചെയ്യും? അത് ശരിയാണ് കേട്ടാ. അത് കഴിഞ്ഞ് അപ്സരയും നോറയൊക്കെ പറഞ്ഞു തീർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാ BB പ്ലസിന്റെ അവസാനം ഈ സീൻ കാണിക്കാതെ അവസാനിക്കില്ല. ജബ്രി കോംബോ ഇപ്രാവശ്യം ബാത്റൂമിന്റെ അടുത്താണ്. എന്നെ മാത്രം നീ മനസ്സിലാക്കുന്നില്ല. എന്താണെന്നറിയാം, രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇത് രാത്രി 11:30-ക്ക് ശേഷം മാത്രമാണ് ഇത് നടക്കണത്. അതെന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നെ മാത്രം നീ മനസ്സിലാക്കുന്നില്ല. നിനക്ക് എനിക്ക് നീ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരും ഇല്ല, അറിയോ നിനക്ക്? അപ്പൊ ഗബ്രി എന്തോ ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്നും മനസ്സിലായില്ല. പറയ്, നീ പറയ് പറയ്, ആകെ ഒരു സമാധാനം നീയാണ് കേട്ടോ. നിനക്ക് എങ്ങനെ എന്നെ ഹേർട്ട് ചെയ്യാൻ തോന്നുന്നു, എങ്ങനെ തോന്നുന്നു? നീ ഓവർ റിയാക്ട് ചെയ്യരുത് ജാസു, നീ ഓവർ റിയാക്ട് ചെയ്യരുത്. ബാ ബാ ഹഗ്. അങ്ങനെ ഇതോടുകൂടിയാണ് നാടകം അവസാനിക്കുന്നത്. BB+ അവസാനം. ഇത് കാണിക്കാതെ ബിഗ് ബോസ് അവസാനിപ്പിക്കില്ല. ഓക്കെ, അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.